ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി VD SATHEESAN പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. സുധാകരനും സതീശനും നടത്തുന്ന ആർ എസ് എസ് സ്നേഹം അത് പകൽ വെളിച്ചത്തിൽ തന്നെ വ്യക്തമായ സ്ഥിതിക്കാണ് കാര്യങ്ങൾ കോൺഗ്രസ്സുകാർ തന്നെ നേരിട്ട് ഇടപെട്ട് ഇതിനകത്ത് ഒരു തീർപ്പ് കൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതായത് കോൺഗ്രസിൻ്റെ കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള സുധാകരൻ ഇവിടെ BJP ക്ക് വലിയ രീതിയിൽ സഹായം ചെയ്യുന്ന, അതിനുതകുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നതെന്ന് എ ഐ സി സിക്കും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കെ പി സി സിയിലെ മറ്റ് ഭാരവാഹികൾക്കും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം തന്നെ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ അതിശക്തമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സമരാഗ്നി പോലുള്ള സമരപരിപാടികളിൽ മുല്ലപ്പള്ളിയെയും കെ മുരളീധരനെയും ഒക്കെ വെറുതെ ഒരു വഴിപാട് പോലെ വിളിക്കാൻ ശ്രമിച്ചവർ ഒക്കെ ഇതിനകത്തുണ്ട്. അവരുടെയൊക്കെ ശ്രമം എന്ന് പറയുന്നത് മുതിർന്ന പല നേതാക്കളെയും കോൺഗ്രസിൽ നിന്നും ഒഴിവാക്കി അവിടെ കൃത്യമായും BJP ക്ക് സഹായമുതകുന്ന രീതിയിൽ കോൺഗ്രസിനെ വാർത്തെടുക്കുക, അതുവഴി കോൺഗ്രസിൻ്റെ മൂല്യത്തെ മുഴുവനായും തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അതിനുവേണ്ടിയാണ് VD SATHEESAN ഉം K SUDHAKARAN ഉം ശ്രമിക്കുന്നത്. രണ്ടുപേരും അവർ കോൺഗ്രസിന് വേണ്ടി അല്ല പ്രവർത്തിക്കുന്നവർ, സംഘപരിവാറിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ് നേതാക്കൾക്ക്. വി എം സുധീരൻ അടക്കമുള്ള നേതാക്കൾ ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നതാണ്. നിലവിൽ മുസ്ലിം ലീഗിൻ്റെ എം എൽ എമാർ അവർ പതിനഞ്ച് പേർ, അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ എം എൽ എമാർ ഇരുപത്തൊന്ന് പേർ, അതോടൊപ്പം തന്നെ കെ കെ രമയുടെയും അതുപോലെ കേരള കോൺഗ്രസിൻ്റെ കേരള കോൺഗ്രസ് ജോസഫിൻ്റെയും ഒക്കെ ചേർന്നാണ് യു ഡി എഫിൻ്റെ ആകെയുള്ള നാൽപ്പത്തി ഒന്ന് എം എൽ എമാർ ഉള്ളത്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് മുസ്ലിം ലീഗ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫ് ബന്ധം ഉപേക്ഷിക്കാൻ വരെ തയ്യാറാകാൻ സാധ്യതയുണ്ട്. അവർ ഒരു പ്രത്യേക ബ്ലോക്കായി മാറും. ഇതിനു മുമ്പും കേരള കോൺഗ്രസ് എം ഒരു പ്രത്യേക ബ്ലോക്കായി യു ഡി എഫിൻ്റെ ബന്ധം ഉപേക്ഷിച്ചിട്ടുണ്ട്. അന്ന് കെ എം മാണിയുടെ നിർദ്ദേശമനുസരിച്ച് തന്നെ ചരൽക്കുന്നിൽ നടന്ന പാർട്ടിയുടെ പ്ലീനറി യോഗത്തിൽ തന്നെ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ അവർ തീരുമാനമെടുക്കുന്നതിലേക്ക് മുന്നോട്ട് നീങ്ങിയതാണ്. അതുപോലെയായിരിക്കും ഇവിടെയും. പാണക്കാട് നിർണായകമായൊരു യോഗത്തിന് ശേഷം യു ഡി എഫ് ബാന്ധവം ഉപേക്ഷിക്കേണ്ടതാണ് ഈ കാലഘട്ടത്തിന് നല്ലത് എന്ന തിരിച്ചറിവിലേക്ക് ലീഗ് പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം ലീഗിനകത്ത് തന്നെ വ്യത്യസ്തമായ അഭിപ്രായം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. യു ഡി എഫുമായി സഹകരിച്ചതുകൊണ്ട് ലീഗിന് ഒരു രീതിയിലുള്ള നേട്ടവും ഇല്ല.
ഇടതുപക്ഷം മതേതര മുന്നണിയാണ്, അവരുടെ കൂടെ സഹകരിക്കുന്നതിലോ അല്ലെങ്കിൽ അവരുടെ കൂടെ വേദി പങ്കിടുന്നതിലോ യാതൊരു നഷ്ടവുമില്ല എന്ന് ലീഗ് നേതാക്കൾ തന്നെ പാർട്ടിയിൽ തുറന്നടിക്കവേ അവരിൽ തന്നെ വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയാണ്. VD SATHEESAN ശരിക്കും കോൺഗ്രസിൻ്റെ നോമിനി അല്ലായിരുന്നു, ലീഗിൻ്റെ നോമിനി ആയിരുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കാൻ കാരണമായത്. ramesh chennithala ആ സ്ഥാനത്ത് നിന്ന് തട്ടി നീക്കുന്നതിൽ കോൺഗ്രസിലെ പല ആളുകൾക്കും, ഐ ഗ്രൂപ്പിലെ നേതാക്കൾക്കും മാത്രമല്ല എ ഗ്രൂപ്പിലുള്ളവർക്ക് പോലും കടുത്ത വിയോജിപ്പായിരുന്നു. ശക്തമായി oommen chandy വിമർശിച്ച ഈ നേതാവിനെ, അതായത് VD SATHEESAN എന്ന ഈ അല്പനായ നേതാവിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസിലെ നിരവധി നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ VD SATHEESAN ഈ സ്ഥാനത്ത് നിന്നും മാറാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഇവിടെ മുന്നിൽ കാണുന്നത്. K SUDHAKARAN എയും VD സതീശനെയും പടിയടച്ച് പിണ്ടം വയ്ക്കാൻ വേണ്ടിയുള്ള തീവ്രമായ നടപടികൾ ത്വരിതപ്പെടുത്താനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. അതായത് കോൺഗ്രസിനകത്തുള്ള നിരവധി നിയമസഭാ സാമാജികരും അതുപോലെ തന്നെ കോൺഗ്രസിനകത്തുള്ള പാർട്ടിയുടെ പദവികൾ കൈകാര്യം ചെയ്യുന്നവർക്കും ഒക്കെ തീരുമാനം വന്നിരിക്കുന്നത്. കോൺഗ്രസ് വിട്ട അനിൽകുമാർ പറയുന്ന ഒരു കാര്യം കൃത്യമാണ്. oommen chandy ഏറ്റവും കൂടുതൽ നഖശിഖാന്തം വിമർശിച്ച VD സതീശനെ പോലുള്ളവർ ആ സ്ഥാനത്തിരിക്കാൻ ഒട്ടും യോഗ്യനല്ല എന്നുള്ളതിൽ ഒരു സംശയവുമില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.